അസലാമലൈക്കും വാഹ അലി വഹദു നബിദ്രിയമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ആരോടെങ്കിലുമുള്ള ദേഷ്യം തീർക്കാനോ എന്തെങ്കിലും ഒരു കക്ഷിത്വത്തിൻ്റെ പേരിലോ ഒന്നുമല്ല മറിച്ച് ചില തെറ്റിദ്ധാരണകൾ നീങ്ങാൻ വേണ്ടിയും ചില സത്യങ്ങൾ വെളിപ്പെടാൻ വേണ്ടിയും അതനുസരിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ശരിയായ നിലപാട് എടുക്കാനുള്ള ഒരു പ്രോത്സാഹനമായിട്ടുമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് അള്ളാഹു സുബാനഹു താല ഹക്തിൻ്റെ കൂടെ സത്യത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ളവരെ നമ്മുടെ നാട്ടിൽ സെലഫിയത്തെ പ്രചരിപ്പിക്കുന്നു അല്ലെങ്കിൽ സെലഫി സംഘടന എന്ന് അറിയപ്പെടുകയും ആ രീതിയിൽ സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന വലിയൊരു സംഘമാണ് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അപ്പം അങ്ങനെ ഒരു സംഘടനയെക്കുറിച്ച് അങ്ങനെയൊരു സംഘത്തെക്കുറിച്ച് ലോകത്തുള്ള സലഫി പണ്ഡിതന്മാർ ഒലമാക്കൾ വിലയിരുത്തുകയും പഠിച്ച് മനസ്സിലാക്കുകയും ചെയ്യുകയും അതിന് ശേഷം അവർ എന്ത് നിലപാടെടുത്തു എന്ത് അഭിപ്രായം പറഞ്ഞു എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം അങ്ങനെ പരിശോധിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ലോകത്ത് അഹലസുന്ന എന്ന് പറഞ്ഞാൽ സലഫിയത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു സലഫിയത്ത് വേറെ തമിഴ്നാട്ടിൽ വേറെ യൂറോപ്പിൽ വേറെ സൗദിയിൽ വേറെ അങ്ങനെയില്ല ലോകത്തെല്ലായിടത്തും അഹലുസുന്നയുടെ അഖീദ അതിൻ്റെ മൻഹജ് അത് ഒരുപോലെ ആയിരിക്കും അപ്പോൾ കേരളത്തിലുള്ള ഒരു സലഫി സംഘടന അവരുടെ അഖീദ അവരുടെ മൻഹജ് ഒരു പേപ്പറിൽ എഴുതി ഒരു പ്രബന്ധമാക്കി സൗദിയിലെ ഒരു പണ്ഡിതൻ്റെ മുന്നിൽ സമർപ്പിച്ചാൽ അതെന്തായിരിക്കണം അവർക്ക് അത് വായിച്ചു കഴിഞ്ഞാൽ സന്തോഷവും സമാധാനവുമാണ് വരേണ്ടത് എന്നാൽ വിസ്ഡം സംഘടന തങ്ങളുടെ അഖീദ തങ്ങളുടെ മൻഹജ് തങ്ങളുടെ നിലപാട് എഴുതി പ്രബന്ധമാക്കി സൗദിയിലെ പണ്ഡിതന്മാരുടെ മുന്നിൽ സമർപ്പിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് അവർ എന്താണ് മറുപടി പറഞ്ഞത് എന്നതാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ സലഫി പണ്ഡിതന്മാർ എങ്ങനെയാണ് വിസ്ഡം സംഘടനയെക്കുറിച്ച് വിശദമായി പഠിക്കാൻ തയ്യാറായത് കേരളത്തിലെ ചില സലഫി തുല്ലാബുകൾ സലഫി ഉലമാക്കളുടെ മുന്നിൽ വിസ്ഡം സംഘടനയുടെ പിഴവുകൾ അവരുമായുള്ള സംസാരത്തിൽ അവരുമായുള്ള അവരുടെ അവരുടെ മജിലിസുകളിൽ ഇരിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന സംസാരങ്ങൾക്കിടയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന വിസ്ഡം സംഘടന അതിൻ്റെ അബദ്ധങ്ങളും അവരുമായി നമ്മൾ യോജിച്ച് പ്രവർത്തിക്കാത്തത് എന്തുകൊണ്ടാണ് അവരുമായി എന്തുകൊണ്ട് സഹകരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് മുന്നിൽ വിസ്ഡമിൻ്റെ പിഴവുകൾ തുല്ലാബുകൾക്ക് വിശദീകരിക്കേണ്ടി വന്നു വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷെയ്ഖ് അബ്ദുൽ അസീസ് റയിസ് ഹെഫുലഹുല്ല ഷെയ്ഖ് അബ്ദുൽ അജീസ റയ്സ് ആരാണ് എന്ന് ചോദിച്ചാൽ സൗദിയിലെ റിയാദിലെ പ്രമുഖനായ സലഫി പണ്ഡിതനാണ് ലോകത്ത് വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുകയും സലഫികളായ സഹോദരങ്ങൾക്ക് വേണ്ടി നസീഹത്തുകൾ കൊടുക്കുകയും അവരുടെ സലഫി ദാവാ മുന്നേറ്റത്തിന് വലിയ സേവനങ്ങൾ നടത്തുകയും ചെയ്യുന്ന അറിയപ്പെട്ട സലഫി പണ്ഡിതനാണ് ഷെയ്ഖ് അബ്ദുൽ അജീസർ റീസ് ഹഫുലഹുല അപ്പോൾ ഷെയ്ഖ് റയീസ് അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത് അദ്ദേഹം തന്നെയാണ് ഈ സംഭവ വികാസങ്ങൾ വിസ്ഡം സംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള തീരുമാനങ്ങളും ഒക്കെ അവതരിപ്പിച്ചതും അദ്ദേഹം തന്നെയാണ് അപ്പോൾ ഷെയ്ഖ് അബ്ദുൽ അസീസ് ഷാലാൻ ഹഫുല അദ്ദേഹത്തിന്റെ വീട്ടിൽ ഫൈസൽ മൗലവിയും അതുപോലെ തന്നെ പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിയും റിയാദിൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി പോയി അവിടെ شيخ عندنا عبد الله زر رئيسهم ذا زار الدعاة من كيرلا أخانا الشيخ عبد العزيز الشعلان في مدينة الرياض واجتمعت بهم وكان مما زاره الشيخ عبد اللطيف مدني والشيخ فيصل وناس آخرون لا أعرف أسمائهم ഈ ഘട്ടത്തിൽ الشيخ അബ്ദുൽ الرئيس فيصل ഫൈസൽ മൗലവിയോടും عبد എൻ مولى ലത്തീഫ് وكه. പറഞ്ഞോ നിങ്ങളെക്കുറിച്ച് ചില ആക്ഷേപങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് അതിൻ്റെ സത്യം എന്താണ് എന്നിട്ട് നമ്മുടെ തുല്യപുകൾ അയച്ചു കൊടുത്ത ചില കാര്യങ്ങളൊക്കെ ഷെയ്ഖ് അവർക്ക് കാണിച്ചു കൊടുക്കുകയും അതിനെ ഫി എൻ ലത്തീഫ് മൗലവിയും ഫൈസൽ മൗലവിയും വളരെയധികം നിഷേധിക്കുകയും അതൊക്കെ ദുരാരോപണങ്ങളാണ് കളവുകളാണ് കോട്ടിമാട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ് നിഷേധിച്ചു തള്ളുകയും ഒക്കെ ചെയ്യുകയുണ്ടായി ആ ഒരു മജ്ലിസിൽ വെച്ച് എല്ലാവരും കൂടി അതായത് ഫൈസൽ മൗലവി آه بين عبد اللطيف مولوي هذا بوله الشيخ آه عبد العزيز الشعلان بزدوه ماي الشيخ هذا عبد العزيز الرئيس ما أنا دكان فلما عرضت عليهم قالوا هذا غريب لا الترجمة ليست كذا كذا إلى آخر من كذا الكلام حول هذا قلت عندي رأي ما رأيكم وكلم الإخوة الذين ينتقدون عليكم أشياء ويكتبون الانتقاد ثم أرسلوا إليكم വിസ്ഡമിനോട് വിയോജിച്ച് അതിൽ നിന്ന് മാറി നിൽക്കുന്ന സംഘടനയിൽ സഹകരിക്കാത്ത സലഫികളായ ദാഴിമാരും തുല്ലാബുകളുമായിട്ടുള്ള സഹോദരങ്ങൾ അവർ ഒരു പ്രബന്ധമായി അല്ലെങ്കിൽ അവർക്കുള്ള വിസ്ഡമിനോടുള്ള വിയോജിപ്പുകൾ അവർ എഴുതി തരട്ടെ ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു രേഖയിൽ എഴുതി തരട്ടെ അത് നമ്മൾക്ക് വാങ്ങി അതിന് ഉള്ള മറുപടി അതിനുള്ള വിശദീകരണം നിങ്ങൾ അതായത് വിസ്ഡമിൻ്റെ പ്രതിനിധികളായി ഉള്ള പണ്ഡിതന്മാർ ആരെങ്കിലും എന്ത് ചെയ്യുക ശേഖമാർക്ക് എഴുതി കൊടുക്കുക അങ്ങനെ അവരത് പരിശോധിക്കും അവരത് പരിശോധിച്ചിട്ട് അവർക്ക് ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാം എന്ന് പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിച്ചു ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തുല്ലാബുകൾ വിസ്ഡവുമായി എന്തുകൊണ്ട് സഹകരിക്കുന്നില്ല എന്നതിൻ്റെ ഷറൈയായ മതപരമായ കാരണങ്ങൾ തെളിവുകൾ സഹിതം എഴുതി രേഖയാക്കി ഷേഖുമാർക്ക് കൊടുക്കുകയാണ് ഉണ്ടായത് ആ രേഖ ഷെയ്ഖ് അബ്ദുല്ലജീ ഷാലാൻ എന്ത്യാണ് പിന്നെ ഫൈസൽ മൗലവിയെയും പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവിയെയും അതുപോലെ നമ്മുടെ ഷേഖ് അബ്ദുല്ലസീ റയീസിനെയും കൂട്ടി ഈ നാല് പേരും കൂടി വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ് ആ ഗ്രൂപ്പിലേക്ക് എന്ത്യാണ് ഷേഖ് ഈ നമ്മൾ എഴുതി കൊടുത്ത പിന്നെ മുലാഹലാദ് അത് അവിടെ പോസ്റ്റ് ചെയ്യാണ് നമ്മുടെ വിയോജിപ്പുകൾ അവിടെ ആക്കുകയാണ് എന്നിട്ടെന്ത് ചെയ്തു പിന്നെ അതിനുള്ള ഒരു മറുപടി അയക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു അങ്ങനെ കുറച്ച് സമയമെടുത്ത് എന്തു ചെയ്തു വിസ്ഡമിന്റെ ഭാഗത്ത് നിന്ന് ഏകദേശം ഇരുപതോ മുപ്പതോ പേജുള്ള നീണ്ട ഒരു വിശദീകരണം എഴുതി ഷേഖുമാർക്ക് അവരൊരു മറുപടിയായി കൊടുത്തു ഇനി ഈ എഴുത്ത് അതായത് വിസ്ഡമിൻ്റെ വിശദീകരണം തങ്ങളുടെ അഖീത എന്താണ് തങ്ങളുടെ എന്താണ് എന്ന് വിശദീകരിച്ച് വിസ്ഡം എഴുതി കൊടുത്ത രേഖ അത് വായിച്ചപ്പോൾ സലഫി പണ്ഡിതന്മാരായ ഷെയ്ഖ് ഹമദ് അൽ അതീഖ് അതുപോലെ ഷെയ്ഖ് അബ്ദുൽ അസീസ് റയീസ് അതുപോലെ ഷെയ്ഖ് അബ്ദുൽ അസീസ് ഷാലാൻ ഈ പണ്ഡിതന്മാർക്കുണ്ടായ വികാരം എന്താണ് ഷെയ്ഖ് തന്നെ പറയുകയാണ് ഞാൻ ഞെട്ടിപ്പോയി ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന് പറയുന്നത് മാത്രേഖ് പറയാണ് വീട്ടിലിരുന്ന് പറഞ്ഞതിന്റെ അവരംഗീകരിക്കുകയും സംസാരിക്കുകയും ചെയ്തതിന്റെ നേർ നേർ വിപരീതമായി വിരുദ്ധമായി എഴുതിത്തരുകയാണ് ഇവർ ചെയ്തത് അതായത് ഫൈസൽ മൗലവയും ഷേഖുമാരുടെ മുന്നിലിരിക്കുമ്പോൾ സമ്മതിച്ച കാര്യങ്ങൾക്ക് വിപരീതമായ കാര്യങ്ങളാണ് അവരുടെ നിലപാടായി അവർ എഴുതി ശേഖമാരിക്ക് കൊടുത്തത് ഇത് ഞാൻ പറയുന്നതല്ല ഷേഖ് തന്നെ പറഞ്ഞതാണ് لأسباب السبب الأول هذا خالف ما أنكروا في الجلسة لما كنا مجتمعين في بيت الشيخ الفاضل عبد العزيز الشعلان وكانوا يقررون خلاف ذلك فما الذي أصابهم حتى غيروا الكلام وغيروا ما كانوا يقررونه في الجلسة شري أوري بريان نحن أوري شيخ يعني الشيخ رئيس يعني عبد الشعلان വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചു ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ചിലപ്പോ ഫൈസൽ മോലുകയും പി എൻ ലത്തീഫ് മോലുവിയും അവരായിരിക്കില്ല ഈ ലേഖനം എഴുതിയത് കാരണം രണ്ടും തമ്മിൽ അത്രയും അന്തരമുണ്ട് എന്നാൽ പോലും അവർ തന്നെയാണല്ലോ ഗ്രൂപ്പിൽ ഇത് വായിച്ചു നോക്കി അംഗീകരിച്ച് പോസ്റ്റ് ചെയ്തത് എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ രണ്ട് മുഖം ഷേഖമാരുടെ മുന്നിലിരിക്കുമ്പോൾ ഒരു ആദർശം അതുപോലെ പിന്നെ അവരുടെ സംഘടനയിൽ ചർച്ച ചെയ്ത് മീറ്റിംഗ് കൂടി എല്ലാവരും കൂടി പിന്നെ പഠിച്ചന്വേഷിച്ച് എഴുതി കൊണ്ടുവന്ന രേഖയിൽ മറ്റൊരു കാര്യം പരസ്പര فتشاورت مع الشيخ عبد قلت سبحان الله كان الذين جلسنا معهم كان الذين جلسنا معهم غير الذين كتبوا هذه الرساله لكن هم الذين ارسلوها بعد قراءتها واقرارها ودعوا اليها فاخذنا هذه الرساله وتاملت فيها. എന്തായിരുന്നു വിഷയം സലഫി പണ്ഡിതന്മാർ സലഫി ദായിമാരായിട്ടുള്ള തുല്ലാബുകളായിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള സഹോദരന്മാർ എഴുതി കൊടുത്ത ഒരുപാട് വിഷയങ്ങളിൽ ഒന്നാമത്തെ വിഷയമായിരുന്നു അൽ വലാ ഉ അൽ ബറാ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പിഴവ് വിസ്ഡമിന് സംഭവിച്ചിട്ടുണ്ട് അകീതാപരമായി മനഹജിയായി അവരെ സലഫിയാണ് എന്ന് പറയാൻ പോലും ഭയക്കേണ്ടുന്ന അവസ്ഥയിൽ അവർക്ക് വലിയ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഷേഖുമാർക്ക് ബോധ്യപ്പെടുപ്പാണ് മാത്രമല്ല ഓരോ കാരണങ്ങൾ എണ്ണി പറയണം എന്തുകൊണ്ടാണ് ഷെയ്ഖ് അബ്ദുൽ റീസ് അടക്കമുള്ള ഷേഖ്മാര് ഞെട്ടിയത് അല്ലെങ്കിൽ അവർക്ക് വലിയ ഗുരുതരമായ പിഴവ് വിസ്ഡമിന് ഉണ്ടായി എന്നതിന് എണ്ണി എണ്ണി ഷെയ്ഖ് സംസാരിക്കുന്നുണ്ട് ഷേഖ് റയിസ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അപ്പോൾ ഫൈസൽ മൗലുവിയുടെയും പി എൻ അബ്ദുല്ലത്തീഫ് മൊലയുടെയും അവരുടെ അറിവോടുകൂടി അവർ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത വിസ്ഡം സംഘടനയുടെ നിലപാട് അവരുടെ അക്കീദയും മനുഷ്യം അത് വായിച്ചിട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്ന് ശേഖ പറയാനുള്ള കാരണങ്ങൾ ശേഖ എണ്ണി പറയാണ് ഒന്ന് അദ്ദേഹം പറഞ്ഞു നേരിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞതിൻ്റെ നേർവിപരീതമാണ് ഇവർ എഴുതി തന്നത് എന്ത് പറ്റി ഇവർക്ക് എന്താണ് ഇവർക്ക് പറ്റിയത് എന്ന് ശേഖ് ചോദിക്കുകയാണ് രണ്ടാമത്തേത് പരിശുദ്ധ ഖുർആാനിന്റെയും തിരുസുന്നത്തിന്റെയും ഘടകവിരുദ്ധമായി പ്രമാണങ്ങൾക്കെതിരായ നിലപാടാണ് ഇവർ ഈ കടലാസികളിൽ എഴുതി വെച്ചിട്ടുള്ളത് അതാണ് മറ്റൊരു കാരണം മൂന്നാമത് ഷെയ്ഖ് പറയാണ് ഇവരുടെ ഈ നിലപാട് സ്ഥാപിക്കുവാൻ വേണ്ടി മുതിർന്ന വലിയ സുന്നയുടെ ഇമാമിങ്ങളെ ഒന്നും ഉദ്ധരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല ഷേഖ് ബിൻബാസിനെയോ ഷേഖ് മുഹമ്മദ് ബിൻ സാലിഹൽ ഹുസൈമിൻ റഹിമഹു മല്ല അവരെ ഉദ്ധരി ഉദ്ധരിക്കാൻ അവർക്ക് പറ്റിയില്ല സാലിഹ് അൽ ഫൗസാനിനെ ഹഫുലഹുല്ല അദ്ദേഹത്തെ ഉദ്ധരിക്കാൻ അവർക്ക് പറ്റിയില്ല അവസാനം അവർ തേടിപ്പിടിച്ചു കൊണ്ടുവന്നത് ഷേഖ് മുഹമ്മദ് ബാസമുൽ ഹഫുലഹുല്ലാ അദ്ദേഹത്തിന്റെ കിതാബിലുള്ള ഒരു ചെറിയ റിസാലയിലുള്ള ഒരു ചെറിയ ഭാഗമാണ് ആ ഭാഗമാകട്ടെ അപ്പൊ നോക്ക് നിങ്ങൾ പ്രമാണങ്ങളിൽ ഇല്ലാതെ ഷേഖ് മുഹമ്മദ് ബിൻ കിതാബിൽ ഒരു വരി അല്ലെങ്കിൽ ഒരു ചെറിയ ഭാഗമാണ് ഇവർ കൊണ്ടുവന്നത് മാത്രല്ല ഇതേ കാര്യം അതായത് ഷെയ്ഖ് മുഹമ്മദ് ബാസമൂലിന്റെ ഇബാറത്ത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട് അതിനെ തെറ്റായ രീതിയിൽ മനസ്സിലാക്കപ്പെടുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഷെയ്ഖ് അസീസ് റയ്യി സാഹുലഹ്ല തന്നെ ഷെയ്ഖിനെ വിളിച്ച് ഇക്കാര്യം ഉണർത്തുകയും അത് കേട്ട് ഷെയ്ഖ് പിന്നെ മുഹമ്മദ് ബിൻ ബാസമൂൽ അടക്കം അദ്ദേഹവും ഞെട്ടിപ്പോയി അദ്ദേഹവും ഞെട്ടുകയും അദ്ദേഹം താൻ തൻ്റെ ഈ ഒരു തെറ്റിദ്ധാരണാജനകമായ വരികൾ തിരുത്തുകയും പിൻവലിക്കുകയും അത് ഫേസ്ബുക്കിൽ പരസ്യമായി സമ്മതിക്കുകയും ചെയ്തു ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയങ്ങളിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഇതിന് ശേഷം സൗദിയിലെ പ്രമുഖ പണ്ഡിതന്മാർ ബിസ്ഡമിന്റെ അഖീദ ബിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ അഖീദ അത് സലഫി അഖീദയിൽ നിന്ന് വ്യതിയാനം സംഭവിക്കുന്ന വ്യതിരിക്തമാകുന്ന ചില പോയിന്റുകളുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് ഷെയ്ഖ് അബ്ദുൽ അസീസ് റയിസ് അതോടൊപ്പം ഷെയ്ഖ് അബ്ദുൽ അസീസ് ഷാലാൻ പ്രൊഫ്കോണിലടക്കം പങ്കെടുത്ത പണ്ഡിതനാണ് അതുപോലെ ഷെയ്ഖ് അഹമ്മദ് അൽ ആദുള്ള അദ്ദേഹം ലോകത്ത് ഇതേപോലെ സലഫി സലഫിതാഭത്തിന് വേണ്ടി ഓടി നടക്കുന്ന പണ്ഡിതനാണ് ഈ പണ്ഡിതന്മാരൊക്കെ ഇവരുടെ ആ ഗീതയും വായിച്ചപ്പോൾ തന്നെ അത്ഭുതപ്പെട്ട് അതിനെ നിഷേധിക്കുകയും അത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യാൻ ഇത് മാത്രമല്ല അങ്ങനെ വിസ്ഡമിൻ്റെ വിശദീകരണ കുറിപ്പ് അല്ലെങ്കിൽ വിശദീകരണ പുസ്തകം അത് വായിച്ച ശേഷം ഷെയ്ഖ് റയീസും അതുപോലെ ഷെയ്ഖ് ഷാലാനും കൂടി അവർ കൃത്യമായി ഇവർക്കുള്ള മറുപടി അവലെ തെറ്റുകളും അബദ്ധങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ച് ഗുണകാംക്ഷയോടുകൂടി അവരുടെ സമയം മെനക്കെട്ടി വിശു മെനക്കെടുത്തി വിശദമായി ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ച് പണ്ഡിതന്മാരുടെ ഇബാറത്തുകൾ ഉദ്ധരിച്ച് അതിന് വിശദമായ ഒരു മറുപടിയും പിന്നെ നസേഹത്തുമൊക്കെ തയ്യാറാക്കി വിസ്ഡമിൻ്റെ നേതാക്കന്മാർക്ക് സമർപ്പിക്കുകയാണ് ഉണ്ടായത് അത് കഴിഞ്ഞിട്ട് ഇന്നേ വരെ വർഷങ്ങൾ കഴിഞ്ഞു അല്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞു ഇതുവരെ വിസ്ഡമിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഒരു വൈജ്ഞാനികമായ മറുപടിയും പണ്ഡിതന്മാർക്ക് ലഭിച്ചിട്ടില്ല ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഷെയ്ഖ് റയിസ് ഹഫുല്ലാ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത് നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട വിസ്ഡമിൻ്റെ സഹോദരങ്ങളെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ടവരെ സലഫീയത്ത് ആഗ്രഹിക്കുന്ന ശരിയായ രീതിയിൽ അഹലസുന്നയുടെ ആ ഖീദ അനുസരിച്ച് ജീവിക്കണമെന്നാഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ആലോചിക്കാൻ വേണ്ടി ചില ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് അൽ വലാഹ് അൽ ബറാഹ് പോലുള്ള വിഷയങ്ങളിൽ തങ്ങളുടെ അക്കീത സലഫി പണ്ഡിതന്മാരെ ബോധ്യപ്പെടുത്താൻ വിസ്ഡമിൻ്റെ പണ്ഡിതന്മാർക്ക് അതിൻ്റെ ദായിമാർക്ക് അതിൻ്റെ ഉസ്താദുമാർക്ക് സാധിക്കാത്തത് വിസ്ഡം എന്ന് പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും ഒരു കൂട്ടായ്മ അല്ലല്ലോ ഒരുപാട് ഉസ്താദന്മാരും ഗവേഷണം നടത്താൻ പ്രാപ്തിയുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ലൈബ്രറികളും സംവിധാനങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളൊരു വലിയ സംഘടനയല്ലേ അവർക്ക് എന്തുകൊണ്ടാണ് തങ്ങളുടെ വിശ്വാസം പണ്ഡിതന്മാരെ ബോധ്യപ്പെടുത്താൻ സാധിക്കാത്തത് ജിന്ന് വിഷയം വരുമ്പോൾ മാത്രമാണോ അല്ലെങ്കിൽ ഇസ്ത്യാനത്തുമ്പിൽ ജിന്ന് വരുമ്പോൾ മാത്രമാണോ സലഫി പണ്ഡിതന്മാരിലേക്ക് മടങ്ങലും അവരുടെ ആശയാദർശങ്ങൾ സ്വീകരിക്കലും എല്ലാ വിഷയങ്ങളിലും ഇത് ഇത് ആവശ്യമല്ലേ വർഷങ്ങൾക്ക് മുമ്പ് ജക്കരിയാ സലാഹെ റഹ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഫൈസൽ മൗലവിയും അതുപോലെയുള്ള വിസ്ഡമിന്റെ നേതാക്കന്മാരും ഷെയ്ഖ് ഷാലാന്റെ മുന്നിൽ ഒപ്പിട്ട് കൊടുത്തതല്ലേ ഷെയ്ഖ് സാലിഹസുഹൈമിയുടെ കീഴിൽ ഒരു ലജന ഉണ്ടാക്കുകയും വൈജ്ഞാനിക വിഷയങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്യാമെന്ന് എന്തുകൊണ്ടാണ് ആ വിഷയത്തിൽ വിസ്ഡം ഇതുവരെ മുന്നോട്ട് വരാത്തത് ഷെയ്ഖ് സാലിഹസുഹൈമി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ ഷെയ്ഖ് റയീസിനെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾ ചിലപ്പോൾ വിസ്ഡമിൻ്റെ ചില സഹോദരങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഷെയ്ഖ് റയീസ് ശരിയായ ഒരു പിന്നെ സലഫി പണ്ഡിതനല്ല അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചില കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കേട്ടിട്ടുണ്ടാകും പക്ഷെ അതൊക്കെ തെറ്റാണ് എന്നും ഷെയ്ഖ് സാലിഹസ് സുഹൈമിയുടെ സംസാരം യൂട്യൂബിൽ ലഭ്യമാണ് ഷെയ്ഖ് സാലിഹസ് സുഹൈമിയെ നേതൃത്വത്തിൽ ഒരു പണ്ഡിത സഭ ഉണ്ടാക്കുകയും വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്ന് സമ്മതിച്ചൊപ്പിട്ട പണ്ഡിതന്മാർ ഫൈസൽ മൗലവി ഫൈസൽ മൗലവിയല്ലേ നൗഫൽ ിയ സൊലാഹിറ അല്ലേ അപ്പോൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഈ ഒരു വൈരുദ്ധ്യവും ഈയൊരു ഇരട്ട മുഖവും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇങ്ങനെ രണ്ട് മുഖം ഉള്ള സംഘടനകളെ ഷെയ്ഖ് റയീസ് എണ്ണി പറയുന്നുണ്ട് അൽ ഇസ്ലാമി

يسلك كثير منهم مسالك اذا جلس مع الطلاب يقوم طائفه منهم بتقرير الانتقاد السلفي وطائفه اخرون يستعون ويتكلمون باسم الجمعيه بتقرير البدع والضلالات اما في الدخول في السياسه التي التي يترتب عليها التنازل والتصليح بالتنازل عن الانتقاد السلفي او بالدعوه للأخوة للكافرين او التقارب معهم كما هي كما حصل من അവര് സെലഫികളുടെ മുന്നിലെത്തിയാൽ അല്ലെങ്കിൽ സലഫി ചായവുള്ള ആളുകളുടെ മുന്നിലെത്തിയാൽ സലഫി അഖീതയും മനഹജും വെളിവാക്കുകയും എന്നാൽ മറ്റൊരു ഭാഗത്ത് രാഷ്ട്രീയത്തിലും മറ്റു രംഗങ്ങളിലും ഒക്കെ സലഫി മനഹജോ മാതൃകയോ ഒന്നും സ്വീകരിക്കാത്ത രീതിയിൽ വളരെ വിതത്തിൻറെയും വഴികേടിന്റെയും ഒക്കെ സംസാരങ്ങളും ഇടപെടലുകളും നടത്തുന്നതും നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് ഇത്തരം സംഘടനകളെ സംഘങ്ങളെ സൂക്ഷിക്കണം എന്ന് ആ രീതിയിൽ ഷെയ്ഖ് അബ്ദുല്ലസീസ് റയ്സ് അഹഫ്ലഹുല്ല നമ്മളോട് സംസാരിക്കുകയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ആരോടെങ്കിലുള്ള ദേഷ്യം തീർക്കാനോ വാശി തീർക്കാനോ അല്ലെങ്കിൽ സംഘടനയോടുള്ള വിരോധം കൊണ്ടോ ഒന്നുമല്ല മറിച്ച് അഹ്ലുസുന്നയുടെ അ ഗീതയിൽ മനഹജിൽ അടിയുറച്ച് നിന്നുകൊണ്ടുള്ള ഒരു സംഘടനയാണ് എങ്കിൽ അതിൻ്റെ മുന്നിൽ അതിൻ്റെ പതാകവാഹകനായി വാഹകനായി ഈയുള്ളവൻ സലഫി ദാവ സലഫികൾ സലഫി പണ്ഡിതന്മാരിൽ നിന്ന് എളിമ പഠിച്ചിട്ടുള്ള ഏതൊരാളും നിലയുറപ്പിക്കും പക്ഷേ ഇങ്ങനെയുള്ള പിഴവുകളും ധലാലത്തുകളും ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണെങ്കിൽ ലോകത്തുള്ള സലഫി പണ്ഡിതന്മാരുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ അവർ ഞെട്ടിപ്പോകുന്ന അവർക്ക് അപരിചിതത്വം തോന്നുന്ന രീതിയിലുള്ള അഖീദയും മനുഷജുമാണ് ഒരു സംഘടനക്കുള്ളത് എങ്കിൽ എങ്ങനെയാണ് സെലഫികൾക്ക് അതുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക അതുകൊണ്ട് പ്രിയമുള്ളവരെ സംഘടനയുമായി സഹകരിക്കുന്നില്ല എന്നതുകൊണ്ട് സലഫികളായ തുല്ലാപുകളെ വിദ്യാർത്ഥികളെ പ്രബോധകന്മാരെ ഹത്തീബുമാരെ ഇമാമുമാരെ നിങ്ങൾ ചെയ്ത് ആക്ഷേപിക്കരുത് അവരെ നിങ്ങൾ ചീത്ത വിളിക്കരുത് അതുപോലെ അവരെ തീവ്രവാദികളാണ് ഭീകരവാദികളാണ് എന്നൊക്കെയുള്ള കേട്ടുകേൾവികൾ വെച്ച് സംസാരിക്കരുത് അള്ളാഹുവിൻ്റെ മുന്നിൽ ഒറ്റക്ക് നിൽക്കേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അക്കൂൽ കൗലിഹാദുലി വലഖും ഫുറുഹു ഇന്നഹു വൽ വസ്ലാമലൈക്കും വർഹമത്തല്ല